ആകാശവാണി വാർത്താവീക്ഷണം. GST പരിഷ്കാരം: ആർജിത വളർച്ചയിലേക്കുള്ള ചുവടുവയ്പ്. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ, തിരുവനന്തപുരം. അവതരണം: അഞ്ജന പുതിയമഠം. അമേരിക്കയുടെ അന്യായമായുള്ള അധിക തീരുവ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയെ ബാധിക്കാതിരിക്കാനുള്ള തന്ത്രപരവും വളർച്ചാധിഷ്ഠിതവുമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് ചരക്ക് സേവന നികുതി ഘടനാ പരിഷ്കാരം രാജ്യത്ത് പ്രഖ്യാപിക്കപ്പെട്ടത്. അമേരിക്കൻ തീരുവ ഇരട്ടിയാക്കിയത് വഴി കയറ്റുമതിയിലുണ്ടായേക്കാവുന്ന ഇടിവ് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ബദൽ നീക്കമായും GST 2.0-നെ വ്യാഖ്യാനിക്കാം. വൻ നികുതി ഇളവുകളിലൂടെ ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കാനും അതുവഴി സമ്പദ്വ്യവസ്ഥയെ സ്ഥിര വളർച്ചയിലേക്ക് ഉയർത്താനും ഉതകുന്ന പ്രഖ്യാപനം കൂടിയാണ് GST പരിഷ്കാര നടപടികൾ. ചരക്ക് സേവന നികുതി ഘടനയിലെ പരിഷ്കാരം എങ്ങനെ നടപ്പാക്കുമെന്നതിന്റെ സൂചന രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് ശേഷം വിവിധ മന്ത്രാലയങ്ങളുടെ കൂടിയാലോചനകളിലൂടെ തയ്യാറാക്കിയ നിർദ്ദേശം GST കൌൺസിലിന് കൈമാറുകയായിരുന്നു. സെപ്റ്റംബർ 3-ന് ചേർന്ന സംസ്ഥാന ധനകാര്യമന്ത്രിമാരുൾപ്പെടുന്ന GST council marathon ചർച്ചകൾക്കൊടുവിൽ നികുതി ഘടനാ പരിഷ്കരണം അംഗീകരിച്ചു. ഇതോടെ അവശ്യ സാധനങ്ങളുടേതടക്കം വില കുത്തനെ കുറയുകയും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ സാധാരണക്കാർക്ക് നികുതി ഭാരം ഒഴിവാകുകയും ചെയ്തു. ചരക്ക് സേവന നികുതി ഘടനയിൽ നേരത്തെയുണ്ടായിരുന്ന 4 സ്ലാബുകൾക്ക് പകരം ഇനി മുതൽ 3 സ്ലാബുകളിലെ നികുതി ഘടനയാണ് ഉണ്ടാവുക. നിലവിലെ 5%, 12%, 18%, 28% എന്നീ നികുതി സ്ലാബുകൾക്ക് പകരം ഇനി 5%-വും 18%-വും 40%-വുമാണ്. മിക്ക നിത്യോപയോഗ സാധനങ്ങളുടെ നികുതിയും ഏറ്റവും കുറഞ്ഞ സ്ലാബിലാണ്. ആരോഗ്യ മെഡിക്കൽ ഇൻഷുറൻസുകളെ GSTയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാകും. GST ഒഴിവാകുന്നതുവഴി പ്രീമിയത്തിൽ വൻ കുറവുണ്ടാകും. 32 ജീവൻ രക്ഷാ മരുന്നുകളുടെ 12% നികുതിയും അർബുദം, അപൂർവ രോഗങ്ങൾ എന്നിവയുടെ മരുന്നുകൾക്ക് നിലവിലുണ്ടായിരുന്ന 5% നികുതിയും പൂർണ്ണമായും ഒഴിവാക്കിയ നടപടി ദശലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാകും. അതേസമയം പുകയില ഉൽപ്പന്നങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവയുൾപ്പെടെ ചുരുക്കം ചില സാധനങ്ങൾക്ക് മാത്രമാണ് 40% ബാധകമാവുക. ഫലത്തിൽ 99% സാധന സാമഗ്രികൾക്കും ഇനി മുതൽ 2 സ്ലാബുകളിലുള്ള നികുതിയാണ് ഈടാക്കുക. പുതുക്കിയ നികുതി ഘടന പ്രാബല്യത്തിൽ വരുന്നത് സെപ്റ്റംബർ 22 മുതലാണ്. നികുതി ഘടനയിലെ മാറ്റത്തിലൂടെ സർക്കാരിന് വലിയ തോതിലുള്ള വരുമാന നഷ്ടമുണ്ടാകുമെങ്കിലും ജനങ്ങളുടെ ക്രയവിക്രയശേഷി കൂടുന്നത് വഴി സമ്പദ്വ്യവസ്ഥയിലുണ്ടാകുന്ന ആർജിത വളർച്ചയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. മാത്രവുമല്ല, ചില ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ 40% നികുതിയിലൂടെ 45,000 കോടി രൂപയുടെ വരുമാനവും പ്രതീക്ഷിക്കുന്നു. 12% നികുതി സ്ലാബിൽ ഉൾപ്പെട്ട അവശ്യ സാധനങ്ങളിൽ 99% ഉൽപ്പന്നങ്ങളും 5% നികുതി സ്ലാബിലായത് നേട്ടമാകും. പാലിന് GST ഒഴിവാക്കിയതും പാൽ ഉൽപ്പന്നങ്ങൾക്ക് 12-ൽ നിന്ന് 5% നികുതി കുറയ്ക്കുകയും ചെയ്തത് സാധാരണ ഇടത്തരം വിഭാഗത്തിന് ആശ്വാസമാകും. ബ്രെഡ്, പൊറോട്ട എന്നിവയെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ബിസ്ക്കറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ നികുതി നേരത്തെ 12 മുതൽ 18% പരിഷ്കരണത്തിലൂടെ അത് 5% കുറഞ്ഞു. മെഡിക്കൽ ഗ്രേഡ് ഓക്സിജൻ, രോഗപ്രതിരോധ കിറ്റുകൾ, ഗ്ലൂക്കോമീറ്റർ, സ്ട്രിപ്പ്, കുട്ടികൾക്കുള്ള നാപ്കിൻ, ഫീഡിംഗ് ബോട്ടിൽ, ബാൻഡേജ് എന്നിവയ്ക്കുള്ള നികുതി 12-ൽ നിന്ന് 5 ശതമാനമായാണ് കുറയുക. കാർഷിക ആവശ്യത്തിനുള്ള ഡീസൽ എഞ്ചിൻ, ട്രാക്ടറുകൾ, ചില കാർഷിക ഉപകരണങ്ങൾ, ഹാൻഡ് പമ്പ്, സ്പ്രിംഗ്ലർ, സോളാർ ലൈറ്റുകൾ, സോളാർ വാട്ടർ ഹീറ്ററുകൾ, ബയോഗ്യാസ് പ്ലാന്റ്, വിൻഡ് മിൽ, പ്രത്യേക ഇനം ജൈവ കീടനാശിനികൾ തുടങ്ങിയവയുടെ നികുതിയും 12-ൽ നിന്ന് 5 ശതമാനമായാണ് കുറയുക. Toothpaste, tooth brush, shaving cream, hair oil, after shave lotion, soap, cocoa butter, cocoa powder, chocolate, cornflakes, pastry, cake, biscuit, soup, ice cream തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള നികുതി 18-ൽ നിന്ന് 5 ശതമാനമായാണ് കുറയുക. പെട്രോൾ, പെട്രോൾ ഹൈബ്രിഡ്, LPG, 1200 CC വരെയുള്ള CNG കാറുകൾ, ഡീസൽ, 1500 CC വരെയുള്ള ഡീസൽ ഹൈബ്രിഡ് കാറുകൾ, മുച്ചക്ര വാഹനങ്ങൾ, 350 CC വരെയുള്ള മോട്ടോർ സൈക്കിളുകൾ എന്നിവയ്ക്കുള്ള നികുതി 25-ൽ നിന്ന് 18 ശതമാനമായി കുറയുന്നത് വിപണി വിലയിൽ വലിയ കുറവുണ്ടാക്കും. Air conditioner, dish washer, LED, 32 ഇഞ്ചിന് മുകളിലുള്ള LCD television, പ്രൊജക്ടറുകൾ, സിമന്റ്, ആംബുലൻസ്, ചിലയിനം വാഹനങ്ങൾ, ചരക്ക് വാഹനങ്ങൾ എന്നിവയ്ക്കുള്ള നികുതിയും 28-ൽ നിന്ന് 18 ശതമാനമായി കുറയുന്നത് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ഏറെ ആശ്വാസകരമാകും. അതേസമയം 2500 രൂപയ്ക്ക് മുകളിൽ വില വരുന്ന വസ്ത്രങ്ങൾക്ക് നിലവിലെ നികുതി 12-ൽ നിന്ന് 18 ശതമാനമായി കൂടും. പുകയില ഉൽപ്പന്നങ്ങൾ, പാൻ മസാല, എയറേറ്റഡ്, കാർബണേറ്റഡ് പാനീയങ്ങൾ, കോളകൾ, 350 CCയിൽ മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾ, ഉയർന്ന ശ്രേണിയിലുള്ള ചില വാഹനങ്ങൾ, വ്യക്തിപരമായി വാങ്ങുന്ന വിമാനം, ഹെലികോപ്റ്ററുകൾ, ഉല്ലാസ നൗക എന്നിവയ്ക്കുള്ള നികുതി നിലവിലെ 28% എന്നത് 40ആയി ഉയരും. ലോട്ടറിയുടെ നികുതി 28-ൽ നിന്ന് 40 ശതമാനമായി ഉയർത്തുകയും ചെയ്തു. ആരോഗ്യ മെഡിക്കൽ ഇൻഷുറൻസിന്റെ GST പൂർണ്ണമായും ഒഴിവാക്കിയത് ഈ മേഖലയുടെ വളർച്ചയ്ക്ക് ഇടയാക്കും. രാജ്യത്തെ കൂടുതൽ പേർ ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെടാൻ വഴിവെക്കും. ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി ഒഴിവാക്കിയത് മെഡിക്കൽ അനുബന്ധ സാമഗ്രികളുടെ നികുതി 12-ൽ നിന്ന് 5 ശതമാനമാക്കി കുറച്ചത് സാധാരണക്കാർക്ക് ആശ്വാസമാകും. പഠനോപകരണങ്ങളുടെ നികുതി 12 മുതൽ 18 വരെ ഉണ്ടായിരുന്നത് 5 ശതമാനമാക്കി. നോട്ട്ബുക്കിലുൾപ്പെടെ നികുതി പൂർണ്ണമായും എടുത്തുകളഞ്ഞു. ചെറിയ കാറുകളുടെ നിലവിലെ നികുതി 28% എന്നത് 18ആക്കി കുറച്ചതും വിപണിയിൽ ഏറെ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്ന തീരുമാനമാണ്. ആടിയുലഞ്ഞും ചില ദിവസങ്ങളിൽ കൂപ്പുകുത്തിയും നിരാശ പകർന്ന ഓഹരി വിപണി GST പരിഷ്കരണത്തിലൂടെ കുതിച്ചുകയറിയതും ശ്രദ്ധേയമായി. വിവിധ മേഖലകളിൽ നികുതി ഇളവ് പ്രഖ്യാപിച്ചതോടെ നിക്ഷേപകർ ആവേശത്തോടെ വിപണിയിൽ ഇറങ്ങിയെന്നാണ് പോയ വാരത്തെ ഓഹരി വിപണിയുടെ മുന്നേറ്റം വ്യക്തമാക്കുന്നത്. സെൻസെക്സിലും നിഫ്റ്റിയിലും GST പരിഷ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രകടമായ മുന്നേറ്റം അതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 6 വ്യാപാര ദിവസങ്ങളിലായി നിഫ്റ്റി ഓട്ടോ സൂചിക 9% ഉയർന്നത്. നിഫ്റ്റി സമാന വളർച്ചാ നിരക്കാണ് തുടരുന്നതെങ്കിൽ റെക്കോർഡ് നിലയിലേക്ക് എത്തുമെന്നാണ് വ്യാപാര മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. GST നിരക്കിലെ മാറ്റം പ്രാബല്യത്തിൽ വരുന്നതോടെ വാഹന വിപണിയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിവിധ കമ്പനികൾ. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ Bharat Forge, Ashok Leyland, Mahindra and Mahindra, Maruti Suzuki, Eicher തുടങ്ങിയ കമ്പനികൾ ഇപ്പോൾ തന്നെ വിപണിയിൽ റെക്കോർഡ് നേട്ടമാണ് ഉണ്ടാക്കിയത്. നിലവിൽ 28% നികുതി 18% കുറയുന്നത് കാറുകളുടെ വില കുറയ്ക്കാനും ഇടയാക്കും. ചെറിയ കാറുകളുടെ വില 70,000 രൂപ വരെ കുറയുമെന്ന് Maruti Suzuki chairman RC Bhargava സൂചന നൽകിയിട്ടുണ്ട്. വിലയിൽ കുറവ് വരുത്തി വിൽപ്പന വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മാരുതി ആൾട്ടോ കാറിന് 50,000 രൂപ വരെയും വാഗണറിന് 67,000 രൂപ വരെയും കുറയാനിടയുണ്ടെന്നാണ് മാരുതി സുസുക്കി വൃത്തങ്ങൾ നൽകുന്ന വിവരം. മാരുതിക്ക് പിന്നാലെ ചെറു കാറുകൾക്ക് വില കുറച്ച് വിൽപ്പന വർദ്ധിപ്പിക്കാൻ മറ്റ് കാർ നിർമ്മാതാക്കളും തയ്യാറായേക്കും. Maruti Suzuki, Mahindra, Tata Motors, Hyundai, Renault, Nissan, Mercedes Benz തുടങ്ങിയ മിക്ക കമ്പനികളും ഇതിനകം വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനി വിലക്കുറവ് പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്തു. MG തുടങ്ങിയ കമ്പനികൾ അടുത്ത ദിവസം മുതൽ വിലക്കുറവ് നടപ്പിലാക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. മറ്റു വാഹന നിർമ്മാതാക്കൾ GST പരിഷ്കാരം നിലവിൽ വരുന്ന സെപ്റ്റംബർ 22 മുതൽ വിലക്കുറവ് ലഭ്യമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വാഹന നിർമ്മാതാക്കൾ പഴയ GST പ്രകാരമുള്ള വിലയും പുതിയ GST പ്രകാരം ഈടാക്കുന്ന വിലയും ഷോറൂമുകളിൽ പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയതായാണ് വിവരം. നികുതി പരിഷ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തുടർ നടപടികൾക്ക് വിവിധ മന്ത്രാലയങ്ങളിൽ തുടക്കമായി. ഇതിനകം പാക്ക് ചെയ്ത ഉപഭോഗ വസ്തുക്കളുടെ പരമാവധി വിൽപ്പന വില അഥവാ MRPയിൽ പുതുക്കിയ നിരക്കിളവ് പ്രകാരം ഈടാക്കാവുന്ന വില പ്രദർശിപ്പിക്കണമെന്ന് ഉപഭോക്തൃകാര്യ വകുപ്പ് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. GST പരിഷ്കരണത്തിന് മുമ്പായി പാക്ക് ചെയ്ത സാധനങ്ങളിൽ പുതിയ വിലയുടെ സ്റ്റിക്കറുകൾ ഒട്ടിച്ചോ സ്റ്റാമ്പ് ചെയ്തോ പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര ഉപഭോക്തൃകാര്യ വകുപ്പ് പുറത്തിറക്കിയത്. സാധനങ്ങളുടെ വിലയിലുണ്ടാകുന്ന കുറവ് സംബന്ധിച്ച് നിർമ്മാതാക്കൾ കുറഞ്ഞത് 2 പരസ്യമെങ്കിലും നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വർഷം ഡിസംബർ 31-നകം പഴയ നികുതി ഘടനയിൽ വില നിർണ്ണയിച്ച സാധനങ്ങൾ പുതുക്കിയ വിലയുടെ സ്റ്റിക്കർ ഒട്ടിച്ചോ സ്റ്റാമ്പ് ചെയ്തോ വിൽപ്പന നടത്താനാകും. എന്നാൽ അടുത്ത വർഷം ആദ്യം മുതൽ പുതുക്കിയ GST നിരക്കിൽ മാത്രമേ സാധനങ്ങൾ പാക്ക് ചെയ്യാവൂ എന്ന നിർദ്ദേശവും മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഫലത്തിൽ നികുതി പരിഷ്കരണത്തിന്റെ ആനുകൂല്യം എല്ലാവരിലും എത്തിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. നിയമ ഭേദഗതി വരുത്തി GST പരിഷ്കാരത്തിന്റെ ആനുകൂല്യം എല്ലാവരിലേക്കും എത്തിക്കാനുള്ള നടപടികൾ വിവിധ സംസ്ഥാനങ്ങൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നികുതി പരിഷ്കരണത്തിന്റെ ഗുണം സാധാരണക്കാരന് ലഭിക്കുന്നതിനുള്ള നടപടി തുടർന്നും സ്വീകരിക്കണമെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ പരോക്ഷ നികുതി പരിഷ്കരണത്തിനാണ് 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 2017 ജൂൺ 1-ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം സാക്ഷ്യം വഹിച്ചത്. ഒരു രാജ്യം ഒരു നികുതി എന്ന ആശയ സാക്ഷാത്കാരത്തിനായി ചരക്കുസേവന നികുതി നിയമം പാസാക്കുക വഴി രാജ്യത്തെ നികുതി സമ്പ്രദായത്തിൽ അടിമുടി മാറ്റമാണ് കേന്ദ്ര സർക്കാർ വരുത്തിയത്. 8 വർഷത്തോളമായി രാജ്യം പ്രാവർത്തികമാക്കിയ പുതിയ നികുതി ഘടനയുടെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളെ കൃത്യമായി വിലയിരുത്തിയ ശേഷമാണ് സമഗ്രമായ അഴിച്ചുപണിക്ക് കേന്ദ്ര സർക്കാർ തയ്യാറായത്. നിരക്ക് ഘടന കാര്യക്ഷമമാകുന്നത് വഴി തർക്കങ്ങൾ കുറയ്ക്കാനും നികുതി പ്രക്രിയ കുറേക്കൂടി ലളിതമാക്കാനാകുമെന്നും പ്രതീക്ഷിക്കുന്നു. നികുതിയിലെ ശ്രേണിമാറ്റം വ്യവസായ വാണിജ്യ വ്യാപാര മേഖലയ്ക്ക് ഉണർവിനോടൊപ്പം വളർച്ചയിൽ സ്ഥിരത കൈവരിക്കാനും ഇടയാക്കും. നിലവിലെ നികുതി ഘടനയിൽ നിത്യോപയോഗ സാധനങ്ങൾക്കുൾപ്പെടെ നികുതി നിരക്കിലെ വർധനവും സങ്കീർണതയും കാരണം ഉൽപാദകരും ഉപഭോക്താക്കളും ഏറെ പരിമിതികളും പ്രതിസന്ധികളും നേരിട്ടിരുന്നു.
എന്നാൽ കൂടുതൽ ലളിതമായ വ്യവസ്ഥകളുടെ ആഗമനത്തോടെ സാധാരണക്കാരുടെ വാങ്ങൽ ശേഷി മുതൽ ഉപഭോഗത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വളർച്ച നേടാനാകുമെന്നതാണ് GST പരിഷ്കാരത്തിന്റെ നേട്ടം. ലളിതവും സ്ഥിരതയുള്ളതും സുതാര്യവുമായ നികുതി സംവിധാനത്തിലൂടെ രാജ്യത്തിന്റെ സമഗ്ര വളർച്ചയുടെ വേഗം കൂട്ടാനാകുമെന്നും ധനമന്ത്രാലയം പറയുന്നു. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.